കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ മലയാളത്തിന്റെ മെഗാതാരമായിട്ടുള്ള mammookkaയെ കുറിച്ചിട്ടുള്ള വാർത്തകളാണല്ലോ. കാരണം mammookka വർഗീയവാദിയാണ്, mammookka സിനിമയിലൂടെ തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ നൽകുന്നു, മറ്റു മതസ്ഥരെ ഇഴുത്തി കാണിക്കുന്നതിന് വേണ്ടിയുള്ള കഥാപാത്രങ്ങൾ എടുത്ത് ചെയ്യുന്നു, അതിനുവേണ്ടി ഫണ്ട് മുടക്കുന്നത് mammookka ആണ്. മട്ടാഞ്ചേരി ബേസ് ചെയ്തുകൊണ്ട് ഒരു തീവ്രവാദ വിങ് തന്നെ രൂപപ്പെട്ടു വന്നിരിക്കുന്നു, അതിൻ്റെയൊക്കെ തലവനാണ് mammootty എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില വാർത്തകൾ. സത്യത്തിൽ ഈ വാർത്ത ആദ്യം പ്രചരിപ്പിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ പൊതുസമൂഹം വെറുക്കപ്പെടുന്ന മറുനാടൻ എന്ന് പറയുന്ന ഒരു മലം ചാനലിന്റെ വക്താവായിട്ടുള്ള ഈ പറയുന്ന പരമ ഊളയാണ്. കാരണം അവൻ്റെ പേര് ഞാൻ പറയില്ല, പേര് പറഞ്ഞാൽ എൻ്റെ നാവ് കൂടെ പുഴുത്തു പോകുന്നതുകൊണ്ട് അവൻ്റെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഈ ഒരു ചാനലിനകത്ത് ഈ റത്തീന എന്ന് പറയുന്ന സംവിധായകയുടെ ഭർത്താവ് അവൻ ഒന്നാം തരം മുസംഗിയാണ് എന്നുള്ളതിൻ്റെ തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവനെ സി പി എമ്മിൻ്റെ വക്താവായിട്ട് വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന മറുനാടൻ ഊള. അതായത് mammookkaയെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഇവന്റെ ചാനലിനകത്ത് വന്നിട്ട് ജാതി മതഭേദമന്യേ mammookkaയെ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നിട്ട് പൊങ്കാലയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവൻ അങ്ങോട്ട് നേരെ വിഷയം അങ്ങോട്ട് മാറ്റി മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mammookkaയെ കുറിച്ചിട്ടല്ല പറഞ്ഞത്, പകരം ഇതിന്റെയൊക്കെ പിന്നിൽ സി പി എം ആണ്. ഈ പറയുന്ന റത്തീനയുടെ ഭർത്താവായിട്ടുള്ള മുഹമ്മദ് ഷായോ ഷാഹിറോ എന്ന് പറയുന്ന ഈ വ്യക്തി സി പി എമ്മിന്റെ വലിയ കൊണാണ്ടറാണ്, സി പി എമ്മിന്റെ വലിയ വലിയ നേതാക്കന്മാരായിട്ടൊക്കെ ഇയാൾക്ക് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് മമ്മൂക്കാനെ ഇത്തരത്തിൽ മോശമായി കാണിക്കാൻ വേണ്ടി ശ്രമിച്ചത് സി പി എം ആണ് എന്ന തരത്തിലായിരുന്നു ഈ ഊളയുടെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു വീഡിയോ. ഇന്ത്യൻ സിനിമയിൽ ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസം എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുന്ന mammookka, ഈ mammookkaയെ കുറിച്ചിട്ട് പറയാൻ എന്ത് യോഗ്യതയുണ്ട്? ഈ സത്യത്തിൽ ശോഭാ സുരേന്ദ്രൻ വിളിച്ചൊരു വാക്കുണ്ടല്ലോ, കാരണം ഇവനെ വിളിക്കേണ്ടത് പരമ ചെറ്റേന്ന് തന്നെയാണ്. കാരണം ചെറ്റത്തരം പറയുന്നവനെ ചെറ്റേന്നും തെണ്ടിത്തരം പറയുന്നവനെ തെണ്ടിയെന്നും തന്നെ വിളിക്കണം, അതാണ് അതിന്റെ കറക്റ്റ്. അപ്പൊ എന്തായാലും ശോഭ ചേച്ചിക്ക് ആ കാര്യത്തിൽ ഞാൻ വലിയൊരു സല്യൂട്ട് കൊടുക്കുക. ഇപ്പം ഈ വാർത്തകളൊക്കെ നമ്മളിങ്ങനെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ചിട്ട് വാർത്തകൾ ചെയ്യുന്നുണ്ട്. ഇപ്പം mammookkaയുടെ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ടറിയാം. mammookkaയുടെ കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു പള്ളിയിലച്ഛനാണ്. എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്നത് ജിൻസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും mammookkaയുടെ ഇടവും വലവും നിൽക്കുന്നത് ജോർജും ആന്റോയുമാണ്. അപ്പൊ എന്തായാലും ഇവരെ വിളിച്ചിട്ട് ഈ മറുനാടൻ ഊള ചോദിച്ചു പോലും mammookka എന്താണ് ഇതുകൊണ്ട് പ്രതികരിക്കാത്തത്? കാരണം ഇവനെ പോലുള്ള പരമനാറികൾ പറയുന്ന വിഡ്ഢിത്തരത്തിനൊന്നും മറുപടി കൊടുക്കാൻ നിൽക്കുന്ന വ്യക്തിയല്ല mammookka എന്നുള്ളത് ഇനിയെങ്കിലും ഊള നീ മനസ്സിലാക്കുക. കാരണം ഇവൻ വിചാരിച്ച കാര്യം തെറ്റി. ഇങ്ങനൊരു വാർത്ത അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് mammookka പത്രസമ്മേളനം വിളിക്കും, എന്നിട്ട് അതിനകത്തൂടെ ഞാൻ അത് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടില്ല എന്ന് പറയും. പക്ഷേ ഇവിടുത്തെ കേരളത്തിലെ പൊതുബോധമുള്ള കേരളത്തിലെ നല്ലവരായിട്ടുള്ള മനുഷ്യർക്കറിയാം mammookka എന്ന് പറഞ്ഞ നടൻ അമ്പത് വർഷമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് ഇതുപോലത്തെ തെണ്ടിത്തരം കാണിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പൊ തെണ്ടിത്തരം കാണിക്കുന്ന നിന്നെ പോലുള്ള പരമനാറികളെയൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവൻ ഈ മലക്കം മറിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമസ്കാരം. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി കേരളീയ സമൂഹത്തിൽ എത്ര ആഴത്തിൽ സ്വാധീനമുണ്ടാക്കുന്നു എന്നെല്ലാവർക്കും അറിയാം.
വ്യാജ ബിംബങ്ങൾ സൃഷ്ടിച്ച് വ്യാജ കഥകൾ പറഞ്ഞ് അവർ അധികാരം പിടിച്ചെടുത്തു. തൊഴിലാളി വർഗത്തിൻ്റെയും പാവങ്ങളുടെയും പേര് പറഞ്ഞ് അവർ അധികാരത്തിലെത്തി. എന്നിട്ടവർ മുതലാളിമാരായി മാറി ഈ നാട് മുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ സാഹചര്യവും സൃഷ്ടിക്കപ്പെടുമ്പോൾ അത് അവർക്ക് അനുകൂലമായി മാറുന്നതിന് വേണ്ടി അവർ ഒരു അജണ്ട സെറ്റ് ചെയ്ത് അതിൻ്റെ പിന്നാലെ പോകുന്നു. ആ സി പി I എമ്മിൻ്റെ കാപട്യം തിരിച്ചറിയാതെ നമ്മുടെ സമൂഹം കൈകാലിട്ടടിക്കുന്നു. ഇപ്പോൾ mammootty യെ വില്ലനാക്കി രംഗത്ത് വന്നിരിക്കുന്ന വിവാദം നോക്കുക. വാസ്തവത്തിൽ ആരാണ് mammootty യെ വില്ലനാക്കിയത്? ആരാണ് mammootty യെ വർഗീയവാദിയാക്കിയത്? സംഖ്യകളാണോ? അല്ല. വാസ്തവത്തിൽ mammootty യെ വില്ലനാക്കി വർഗീയവാദിയാക്കി ചിത്രീകരിച്ച് ഒരു ഇരവാദമുയർത്തി രംഗത്ത് വന്നിരിക്കുന്നത് സി പി എമ്മുകാരാണ്. എങ്ങനെയാണ് ഈ വിവാദത്തിന് തുടക്കമെന്ന് നോക്കുക. ഷർഷാദ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു സി പി എമ്മുകാരൻ, പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ അടക്കം സകല സി പി എം നേതാക്കളോടും ബന്ധമുള്ള ന്യൂമാഹിക്കാരനായ ഒരു തരത്തിലുള്ള സംഘപരിവാർ ബന്ധവുമില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഓടി നടക്കുന്നു. തൻ്റെ ഭാര്യയെ അദ്ദേഹം അവരുടെ ആഗ്രഹത്തിന് വഴങ്ങി ഒരു സിനിമ സംവിധായികയാക്കാനുള്ള സഹായം ചെയ്തു കൊടുക്കുന്നു. mammootty ക്ക് ഈ സംവിധായികയുടെ കഥ ഇഷ്ടപ്പെടുന്നു, സിനിമയെടുക്കാൻ തീരുമാനിക്കുന്നു. mammootty പറഞ്ഞതനുസരിച്ച് അവർ കൊച്ചിയിലേക്ക് താമസം മാറ്റുന്നു. നിർഭാഗ്യവശാൽ ഈ സമയത്ത് കോവിഡ് ഉണ്ടാവുന്നു. അതുകൊണ്ട് mammootty ഇവരോട് ചെയ്യാമെന്ന് പറഞ്ഞ വലിയ പ്രോജക്റ്റ് ചെയ്യാൻ കഴിയാതെ വരുന്നു. അവർ ഇതിനുവേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടതാണല്ലോ, താമസം മാറ്റിയതാണല്ലോ എന്നോർത്തുകൊണ്ട് mammootty തനിക്ക് പരിചയമുള്ള ഒരാളോട് പറഞ്ഞ് മറ്റൊരു സിനിമയുടെ സംവിധായികയാക്കുന്നു. അങ്ങനെയാണ് പുഴു എന്ന സിനിമയുണ്ടാവുന്നത്. ഈ സ്ത്രീ mammootty സിനിമയുടെ സംവിധായികയായതോടെ അതിനെ ചുക്കാൻ പിടിച്ച കളമൊരുക്കിയ ഭർത്താവായ ഷർഷാദിനെ പുറത്താക്കുന്നു. അതിന് കാരണമായി മാറിയത് ലണ്ടനിൽ താമസിക്കുന്നൊരു മലയാളിയാണ്. അയാൾ ഈ സിനിമയിലേക്ക് ഇടയ്ക്ക് വന്ന് കയറിയതാണ്. ഇതിൽ ഇടപെടാനോ പരിഹരിക്കാനോ mammootty ശ്രമിക്കുന്നില്ല എന്ന് ഭർത്താവിന് പരാതിയുണ്ട്. ഷർഷാദിന്റെ പരാതി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു കയറിയ ലണ്ടൻകാരനായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെയാണ്, mammootty ക്കെതിരെ അല്ല. ഈ രാജേഷ് കൃഷ്ണയ്ക്ക് സി പി എം വൃത്തങ്ങളിൽ അടുത്ത ബന്ധമുള്ളതുകൊണ്ട് അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പാർട്ടി സെക്രട്ടറിമാരോടും പാർട്ടിയുടെ നേതാക്കന്മാരോടും എം പിമാരോടുമൊക്കെ അടുത്ത ബന്ധമുണ്ട്. കേരളത്തിലെ നേതാക്കൾ ലണ്ടനിലെത്തിയാൽ അവരെ സൽക്കരിക്കുന്നതും കൊണ്ടു നടക്കുന്നതും താമസമൊരുക്കി കൊടുക്കുന്നതുമൊക്കെ രാജേഷ് കൃഷ്ണയാണ്. ഈ രാജേഷ് കൃഷ്ണ വലിയ ഇടപാടുകൾ നടത്തുന്നു, തൻ്റെ ജീവിതം തകർത്തു എന്ന ഗൗരവമേറിയ കുറ്റകൃത്യം പാർട്ടി നേതാക്കളുടെ മുമ്പിൽ ഇദ്ദേഹം അവതരിപ്പിക്കുന്നു. mammootty ബോധപൂർവം ഇസ്ലാമിക അജണ്ടയുടെ ഭാഗമായി ഈ സിനിമയുണ്ടാക്കി എന്നൊന്നും ഈ അഭിമുഖത്തിൽ പറയുന്നില്ല. ആ സിനിമയോട് ഇയാൾക്ക് യോജിപ്പില്ലായിരുന്നു. ആ സിനിമയ്ക്കുള്ള ഇസ്ലാമിക അജണ്ട അത് നല്ലതല്ല, തൻ്റെ ഭാര്യയുടെ കരിയറിന് നല്ലതല്ല എന്ന് പറഞ്ഞു എന്ന് മാത്രമേ അയാൾ പറഞ്ഞിട്ടുള്ളൂ. ഇതൊക്കെ ചർച്ചയാവാതെ എങ്ങനെയാണ് വളരെ പാസീവായി പറഞ്ഞു പോയ mammootty വിഷയം മാത്രം ചർച്ചയായത്?
കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ് സർക്കാരിനെതിരെ ഇത്രയും രൂക്ഷമായ രീതിയിലുള്ള വിമർശനങ്ങൾ കാലാകാലമായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് നാളായിട്ട് ഒളിവിലൊക്കെ ആയിരുന്നു, പൂനെയിലൊക്കെ ആയിരുന്നു ആള് ആശാമ്പ് ഒളിച്ചിരുന്നത്. പൂനെയിൽ സംരക്ഷിച്ചത് ആരാണെന്നുള്ളതൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം കറ തീർന്ന സംഘികൾക്ക് വേണ്ടി മാത്രം വിടുപണി ചെയ്യുന്ന ഒരു മാമാ മാധ്യമ പ്രവർത്തകനാണ് ഈ പറയുന്ന ഒരു ഊള. mammookkaയെ പറഞ്ഞത് തെറ്റിപ്പോയി എന്ന് ആശാൻ ഇപ്പൊ തോന്നിയപ്പോഴത്തേക്ക് അത് നേരെ പ്ലേറ്റ് തിരിച്ച് ഇപ്പൊ സി പി എമ്മിന്റെ തലമണ്ടയ്ക്കോട്ട് വെച്ചു കൊടുത്തിരിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളൊക്കെ വിഡ്ഢികളായതുകൊണ്ടാണോ രണ്ട് പ്രാവശ്യം ഈ പറഞ്ഞ സി പി എമ്മിനെ അധികാരത്തിലേറ്റിയത്? ഞങ്ങളെ അടക്കം മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന തരത്തിലാണ് ഇതുപോലുള്ള മഞ്ഞ പത്രങ്ങൾ വന്നിരുന്നുണ്ട്. നിരന്തരം ഈ വൃത്തികെട്ട സെപ്റ്റി ടാങ്കിനകത്തോടുകൂടി ഇങ്ങനെ വർഗീയത നിരന്തരം ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ പറയുന്ന ഊള ചാനലിനകത്ത് ഈ റത്തീനയുടെ ഭർത്താവിനെ വിളിച്ചു വരുത്തി അവനൊരു പ്രത്യേക ഒരു ഇന്റർവ്യൂ, ഒരു സ്പെഷ്യൽ ഇന്റർവ്യൂ നടത്തി. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കേട്ട് കാണുമല്ലോ അല്ലെ? കാരണം ഞാൻ ഈ ചാനലിനകത്ത് നടത്തിയ ഈ ഒരു ഇന്റർവ്യൂ കൊണ്ടാണ് ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ സിനിമാ ലോകത്ത് നിന്നും പുറത്തു വന്നത്. അതായത് മലയാള സിനിമയിലേക്ക് ഈ ഇസ്ലാമിക തീവ്രവാദികളുടെ കടന്നുകയറ്റം ഉണ്ടാകുന്നു എന്ന തരത്തിൽ സത്യത്തിൽ ഇവർ സൂഹിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ mammookkaയുടെ എല്ലാ സിനിമകളും വിജയിക്കുന്നു, കോടികൾ വാരുന്നു. പക്ഷെ അദ്ദേഹം കോടികൾ വാരുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു വിഹിതം ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് ജാതിയും മതവും നോക്കാതെ അദ്ദേഹം ഒരുപാട് നല്ല പ്രവർത്തികൾ നടത്തുന്നുണ്ട്. ആ പ്രവർത്തികളെ കുറിച്ചിട്ടെങ്കിലും ഏതെങ്കിലും ഒരു വീഡിയോ ഈ പറയുന്ന വിഴുപ്പ് സാധനങ്ങൾ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പം വർഗീയതയും നാട്ടിൽ വിഭാഗീയത ഉണ്ടാക്കുകയും ഇതുപോലുള്ള തെണ്ടിത്തരവും പറയുന്ന ഈ നാറികളോടൊക്കെ എന്താണ് മറുപടി കൊടുക്കേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളിലേക്ക് സ്വന്തം വെനീസ് ടു എന്റർടൈൻമെന്റ്.